ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്ന വചനത്തിലൂടെ നമ്മുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും അതുപോലെ കുടുംബ ബന്ധങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളും പിണക്കങ്ങളും വിള്ളലുകളും മാറുന്നതിന് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഒക്കെയും നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്ന, കുടുംബത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ മാറുന്നതിന് വേണ്ടി നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്ന ഒരു വചനമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. 2 മക്കബായർ 8:18. 2 മക്കബായർ 8:18. അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും അങ്കുലീനം ചെയ്യുന്നുകൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. അപ്പോൾ ഈ ഒരു വചനം നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 തവണയെങ്കിലും നമ്മുടെ വിഷയം പറഞ്ഞ്, കർത്താവേ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തിനെതിരെ മറ്റുള്ളവർ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ശത്രുവിൻ്റെ തന്ത്രങ്ങളെല്ലാം അങ്ങില്ലാതെയാക്കണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ, എൻ്റെ കുടുംബത്തിലെ ഇന്ന പ്രശ്നം, ഇന്ന വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം, ഇതിനെ അങ്ങ് മാറ്റിത്തരണമേ എന്ന് പറഞ്ഞ് ഈ വചനം കുറഞ്ഞതൊരു 3 തവണയെങ്കിലും പറയുക. അങ്ങനെ നമ്മൾ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അത്ഭുതം നടക്കും. ഞാൻ ഈ വചനം ഒരു ദിവസം കൃപാസനത്തിലെ ഒരു സാക്ഷ്യത്തിലൂടെയാണ് ഈ വചനം, ഒരു പഴയ സാക്ഷ്യത്തിലൂടെയാണ് ഈ വചനം ഞാൻ കേൾക്കുന്നത്. ഇത് കേട്ട സമയത്ത് അന്ന് മുതൽ, അതുവരെ ഈ വചനം സത്യം പറഞ്ഞാൽ ഇതിനിത്രയും പവറുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അന്ന് മുതൽ കുടുംബത്തിലെ ചെറിയ ചെറിയ പരസ്പരമുള്ള പിണക്കവും സമാധാനക്കേടൊക്കെ ഇല്ലാതാവാനായിട്ടും ഒരു കുടുംബ സമാധാനത്തിന് വേണ്ടിയിട്ട് ഈ വചനം പറയാനായിട്ട് തുടങ്ങി. അപ്പം ഒരു 3 തവണയൊന്നും അല്ല, എപ്പോഴും ജോലി ചെയ്യുന്ന സമയങ്ങളിലും യാത്ര ചെയ്യുന്ന സമയങ്ങളിലും ഒക്കെയും ഈ വചനം ഇത് കുറച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇത് എനിക്കിത് കാണാതെ പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇതെപ്പോഴും മൊബൈലിൽ ഞാൻ സേവ് ചെയ്തിട്ടിട്ട് ഈ വചനം ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറഞ്ഞതൊരു 33 തവണയെങ്കിലും എല്ലാ ദിവസവും പറയാനായിട്ട് ശ്രമിക്കാറുണ്ട് യാത്രകൾക്കിടയിലൊക്കെ. അങ്ങനെ പറഞ്ഞ സമയത്ത് പതിയെ പതിയെ ആ പ്രശ്നങ്ങൾ പുറകിലേക്ക് വലിയുന്നതായിട്ടും നല്ലൊരു സമാധാനമുള്ളൊരു അന്തരീക്ഷം, ഭവനത്തിനകത്ത് സന്തോഷം, സമാധാനം, കുടുംബങ്ങൾക്കിടയിൽ തന്നെയും ബന്ധുക്കളെയൊക്കെ കാണുന്ന സമയത്തായാലും ഒത്തിരി പിന്തിരിപ്പിക്കാനും കുടുംബ ബന്ധങ്ങളെ ഇല്ലാതെയാക്കാനും പരസ്പരം നുണ പറഞ്ഞ് പറ്റിക്കാനൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടായിട്ടുണ്ട്. അതിപ്പം പലയിടങ്ങളിലും നമ്മൾ കാണുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതിനൊക്കെയും എതിരെ ഈ വചനം ഒത്തിരി പവർഫുള്ളായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളും അത്തരത്തിൽ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, മക്കളുടെ സാഹോദര്യം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നല്ലൊരു വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. God bless you all.